കട്ടപ്പന കൊച്ചു തോവാളയിൽ യുവാക്കൾ ഉൾപ്പെടെയുള്ള ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. C P M branch secretary, സ്ത്രീകൾ, മുതിർന്നവർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ സംഘത്തിൽ ഉൾപ്പെട്ട പത്തോളം പേരെ കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തു. അക്രമി സംഘം മുമ്പും മേഖലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നു.
ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം ഉണ്ടാകുന്നത്. കട്ടപ്പന കൊച്ചുതോവാളയിൽ ലഹരി സംഘത്തിൽപ്പെട്ട ഒരുപറ്റം യുവാക്കൾ യാതൊരു പ്രകോപനവുമില്ലാതെ നാട്ടുകാരെയും ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വീടുകളിലും കയറി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. അക്രമത്തിൽ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഇവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്.
അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പത്ത് പതിനഞ്ച് പേര് മദ്യപിച്ച് മയക്കുമരുന്ന് അടിച്ചിട്ട് ഓടിക്കേറി വന്ന് പിന്നെ എന്നെ പിടിച്ച് തള്ളുകയും ദീപുവിനെ തല്ലുകയും ചെയ്തു. എൻ്റെ ഭാര്യ പിന്നെ സിറ്റൗട്ടിൽ നിൽക്കുമായിരുന്നു. സിറ്റൗട്ടിൽ നിൽക്കുന്ന എൻ്റെ ഭാര്യയെ വലിച്ചിറക്കി ഭാര്യയുടെ കൈക്കെട്ടടിക്കുകയും അസത്യങ്ങൾ പറയുകയും ഭാര്യയെ അസത്യമായിട്ടുള്ള.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അക്രമം നടത്തിയ സംഘത്തിൽപ്പെട്ട പത്തോളം പേരെ കസ്റ്റഡിയിലെടുത്തു. കൊച്ചുതോവാള സ്വദേശി പള്ളിവാതുക്കൽ ടോമി, ഭാര്യ മേരിക്കുട്ടി, ഊവൻമലയിൽ Saji, Shibu Kummakkattu, C P M Kochuthovala branch secretary Jilimon K G, Kollamparambil Deepu, ഇദ്ദേഹത്തിന്റെ മാതാവ് ഓമന, അച്ഛൻ പരമേശ്വരൻ എന്നിവർക്കാണ് കാര്യമായ രീതിയിൽ പരിക്കേറ്റത്.
അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്താനം പറയുന്നു. ആദ്യമേ അടിക്കുന്നത് എനിക്കിട്ട്. അപ്പം എന്നെ പിടിച്ചു മാറ്റാനായിട്ട് വന്ന് ഇയാൾക്കിട്ട് അടിച്ചു. ഇയാൾ ഉടനെ വിളിച്ച് ജിലി എന്ന് പറഞ്ഞ ആളെ വിളിച്ച് ഇതുപോലെ ഇവിടെ ഭയങ്കര സംഘർഷമാണെന്ന് പറഞ്ഞു. ജിലി അങ്ങോട്ട് വന്ന് വണ്ടി ജിലി അവിടെ കൊണ്ട് എന്നെ അടിച്ചിട്ട് ഇവന്മാരെ കൊണ്ട് പിരിഞ്ഞ് ഞാൻ എന്നെ ഒരു ഏലക്കാട്ടിനകത്തോട്ടിട്ട് ഇടിച്ച് നെഞ്ചത്ത് കയറിയിരുന്ന് ഇടിക്കുക.
കമ്പിവടി, കോടാലി തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റ സ്ത്രീകളടക്കം പറയുന്നു.
ായിരുന്നു. അന്നേരം ഇവന്മാർ ഇങ്ങ് വന്ന് എന്റെ മുടുക്കത്തിനും പിടിച്ച് നൈറ്റി ഇച്ചിരി കീറി ഇവർ പിടിച്ച് വലിച്ചതാണ്. കയ്യിലിവിടെ ചതവുണ്ട്.
അക്രമത്തിൽ പരിക്കേറ്റവർ വീട്ടിൽ നിന്നവരും കൊച്ചുതോവാള സിറ്റിയിൽ ഓരോ ആവശ്യങ്ങൾക്കായി എത്തിയവരും ഓട്ടോറിക്ഷ തൊഴിലാളികൾ അടക്കമുള്ളവരാണ്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് ആക്രമിച്ചതെന്ന് പറയുന്നു. സി പി ഐ എമ്മിന്റെ കൊച്ചുതോവാള ബ്രാഞ്ച് സെക്രട്ടറി ജിലിമോന് കണ്ണിനാണ് ഗുരുതര പരിക്കേറ്റത്. അക്രമി സംഘത്തിൽ ഏകദേശം പതിനാറോളം പേരുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു.
ക്കുന്നത് അറസ്റ്റ് ചെയ്ത് കർക്കശമായ നിയമ നടപടികൾക്ക് വിധേയമായി മാതൃകാപരമായി ഇവരെ സമൂഹത്തിന് മുന്നിൽ ആ, കാണിക്കാൻ കഴിയണം. നിയമപരമായിട്ടുള്ള എല്ലാ വകുപ്പുകളും ഇവരുടെ മേൽ ചുമത്തണം. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്കെതിരെ സി പി ഐ എമ്മും അതിൻ്റെ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുമെന്നാണ് ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
ലഹരിക്ക് അടിമകളായ ആളുകളാണ് ആക്രമിക്കാൻ എത്തിയിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർ ഇതിനു മുമ്പ് സമാന രീതിയിൽ മേഖലയിൽ അക്രമം നടത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ പത്ത് പേരെയാണ് കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. News bureau, Kattappana.